കരുണാമയന്റെ കാരുണ്യ പ്രവർത്തികളെ സ്മരിച്ച് നിരാലംബരായവർക്ക് സംയുക്ത കരോൾ ഗാനം പാടി സഹായമെത്തിക്കുകയാണ് സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമം. 6 വർഷമായി നാടാകെ ഒന്നിച്ച് കരോൾ പാടി കിട്ടുന്ന തുക നിർധനർക്കും ചികിത്സ തേടുന്നവർക്കും ഇവർ നൽകി വരുന്നു. മാങ്ങാത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലെ കൂട്ടായ കരോൾ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. തളർന്നു പോയവർക്ക് താങ്ങായി നിന്ന് ഒറ്റപ്പെട്ടവരെ ഒപ്പം നിർത്തി കൂട്ടായ്മയിലൂടെ ആഘോഷിക്കുമ്പോഴാണ് ക്രിസ്തുമസ് ആഘോഷം അർത്ഥവത്താകുന്നത്. ഈ സന്ദേശമാണ് സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി എന്ന ഗ്രാമം കഴിഞ്ഞ 6 വർഷമായി ഓരോ ക്രിസ്തുമസ് കാലത്തും ലോകത്തിന് പകർന്നു നൽകുന്നത്. കാന്തിപ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി, മാങ്ങാത്തൊട്ടിയിലെ സെന്റ് ജോൺസ് CSI പള്ളി, സെന്റ് ജോൺസ് യാക്കോബായ പള്ളികളുടെ നേതൃത്വത്തിലാണ് കാരുണ്യ കരോൾ സംഘടിപ്പിച്ച് വരുന്നത്. കരോൾ നടത്തി കിട്ടുന്ന തുക സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എത്തിച്ച് നൽകും. ആത്മീയ ഉണർവും ആഘോഷവും മാത്രമല്ല, ജീവകാരുണ്യ ദിനം കൂടിയാണ് ഓരോ ക്രിസ്തുമസും മാങ്ങാത്തൊട്ടി എന്ന ഗ്രാമത്തിന്. സമൂഹത്തിന് മാതൃക പകരുന്ന രീതിയിൽ സംയുക്ത കരോൾ നടത്തി സാമൂഹ്യ സേവനം നടത്തുന്ന മാങ്ങാത്തൊട്ടി എന്ന കാർഷിക ഗ്രാമത്തിന് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്.
നമ്മൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ, നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, അവയെല്ലാം പങ്കുവെക്കുവാൻ, അവയെല്ലാം പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് കൂടി അർഹതപ്പെട്ടതാണ് എന്ന സന്ദേശം നൽകുവാൻ ഈ ദേവാലയത്തിനും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കും കഴിയുന്നു എന്നത് എന്നെ ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു സംഗതിയാണ്.
വിപുലമായ രീതിയിലാണ് കരോൾ നടന്നത്. താളമേളങ്ങളുടെയും ക്രിസ്തുമസ് ഗാനങ്ങളുടെയും അകമ്പടിയോടെ ക്രിസ്തുമസ് അപ്പൂപ്പന്മാർ ആടിത്തിമിർത്തു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പുണ്യപ്രവൃത്തിക്കായി ഒത്തുചേർന്നു. ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ ഭൂജാതനായത് ലോകശാന്തിക്കും സമാധാനത്തിനും പുറമെ നിർധനർക്കും അശരണർക്കും തണലേകാനാണ് എന്ന വലിയ സന്ദേശമാണ് മാങ്ങാത്തൊട്ടിയിലെ ഈ സംയുക്ത ക്രിസ്തുമസ് ആഘോഷ പരിപാടി പകർന്നു നൽകുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.